എ പി വിഭാഗത്തിന്റെ ജനറൽ സെക്രട്ടറിയെ ഒക്കെ തന്നെ അദ്ദേഹം ഫോൺ മുഖേനയും കത്ത് മുഖേനയും ക്ഷണിച്ചിട്ടുണ്ട്. അവരെല്ലാം പ്രതിനിധികളെ പറഞ്ഞയക്കാം എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
Hello.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മുസ്ലിം സമുദായത്തിന്റെ മതസ്വാതന്ത്ര്യത്തിന് കൂച്ച് വിലങ്ങിടാൻ വേണ്ടി സംഘപരിവാർ ഫാക്ടറികളിൽ ചുട്ടെടുത്ത് പാർലമെന്റിലും രാജ്യസഭയിലും പാസാക്കി ഒരു പുതിയ വഖഫ് ഭേദഗതിയുമായി കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയ വിവരം ആരെയും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. ഈ പശ്ചാത്തലത്തിൽ രാജ്യവ്യാപകമായി All India Muslim Personal Law Board പ്രതിഷേധ പ്രക്ഷോഭ പരിപാടികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരളത്തിൽ നിന്നുള്ള ബോർഡിന്റെ എക്സിക്യൂട്ടീവ് മെമ്പർ മൗലാന അബ്ദുഷക്കൂർ മൗലവി അൽ ഖാസിമിയുടെ ക്ഷണപ്രകാരം ഈ മാസം 12-ാം തീയതി ബഹുമാന്യനായ എംപി ഇ.ടി. മുഹമ്മദ് ബഷീർ സാഹിബിന്റെ അധ്യക്ഷതയിൽ കോഴിക്കോട് ചേർന്ന മുസ്ലിം സംഘടനാ പ്രതിനിധികളുടെ യോഗ തീരുമാനപ്രകാരമാണ് ഇന്ന് ഇവിടെ ഈ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ എല്ലാ അഭിപ്രായ ഭിന്നതകളും മറന്നുകൊണ്ട് സമുദായം ഒറ്റക്കെട്ടാണ് എന്ന് അറിയിക്കുന്ന വേദികളാണ് ഇത്തരം സംയുക്തമായ പ്രതിഷേധ സംഗമങ്ങൾ. 1985-ൽ അല്ലാമ സയ്യിദ് അബുൽ ഹസൻ നദ്വിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രക്ഷോഭ പരിപാടികളോട് സമാനമായ പ്രക്ഷോഭ പരിപാടിയാണ് മൗലാന ഖാലിദ് സൈഫുല്ല റഹ്മാനിയുടെ നേതൃത്വത്തിൽ All India Muslim Personal Law Board ഇപ്പോൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ക്യാമ്പയിന്റെ വിജയത്തിന് വേണ്ടി സമുദായത്തിലെ മത രാഷ്ട്രീയ നേതാക്കളുടെയും സംഘടനകളുടെയും നിർലോഭമായ സഹകരണം ആവശ്യമാണ്. അത് നൽകണമേ എന്ന് ഈ സംഗമം കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളോടും അപേക്ഷിക്കുകയാണ്.
All India Muslim Personal Law ബോർഡിന്റെ കേരളത്തിലെ പ്രതിഷേധ പ്രക്ഷോഭ പരിപാടിയുടെ നേതൃത്വം വഹിക്കുന്നത് നമ്മുടെയെല്ലാം ആദരണീയനായ MP E T Muhammad Basheer MP അവരുകളും ബോർഡിന്റെ എക്സിക്യൂട്ടീവ് മെമ്പർ മൗലാന അബ്ദുൽ ഷുക്കൂർ അൽ ഖാസിമിയും ആവുന്നു. അവരുടെ നേതൃത്വത്തിൽ മേഖലകളിൽ, ജില്ലകളിൽ പേഴ്സണൽ ലോ ബോർഡിന്റെ ബാനറിൽ പരിപാടികൾ നടത്താവുന്നതാണ്. അവരുമായി കൂടിയാലോചിച്ച ശേഷം ആയിരിക്കണം എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ഈ വേളയിൽ എന്റെ കർത്തവ്യമായ സ്വാഗതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ പരിപാടിയിൽ സമുദായത്തിലെ എല്ലാ സംഘടനകളുടെയും പ്രതിനിധികൾ സന്നിഹിതരായിട്ടുണ്ട് എന്നത് നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ പ്രതിഷേധ സംഘം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എല്ലാം നേതാവായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവരുകളാണ്. ഈ മഹത്തായ പരിപാടിക്ക് നേതൃത്വം നൽകിയത്, നേതൃപരമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നത് ബഹുമാന്യനായ ഇ ടി അവരുകളാണ്. ഇ ടി അവരുകൾക്കും മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ മെമ്പർ കൂടിയായ മുസമ്മിൽ കൗസരി അദ്ദേഹത്തിന്റെ ഖുർആൻ പാരായണത്തോടുകൂടെയാണ് ഈ പരിപാടി ആരംഭിച്ചിട്ടുള്ളത്. പ്രമേയവും അദ്ദേഹമാണ് അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിനും തങ്ങളുടെ അഭാവത്തിൽ തങ്ങൾക്കും ബഹുമാന്യനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അതുപോലെ എം കെ രാഘവൻ MP, ബഹുമാന്യനായ എം പി അബ്ദുസമദ് സമദാനി സാഹിബ് തുടങ്ങിയവർക്കും സ്വാഗതം രേഖപ്പെടുത്തുകയാണ്. മതസംഘടനകളുടെ മുതിർന്ന നേതാക്കന്മാരെയാണ് ബഹുമാന്യനായ ഇ ടി ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. സമസ്തയുടെ ജനറൽ സെക്രട്ടറി, എ പി വിഭാഗത്തിന്റെ ജനറൽ സെക്രട്ടറി ഒക്കെ തന്നെ അദ്ദേഹം ഫോൺ മുഖേനയും കത്ത് മുഖേനയും ക്ഷണിച്ചിട്ടുണ്ട്. അവരെല്ലാം പ്രതിനിധികളെ പറഞ്ഞയക്കാം എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സമസ്തയുടെ ഭാഗത്തു നിന്ന് ഈ പരിപാടിയിൽ സംബന്ധിച്ചിട്ടുള്ളത് ബഹുമാന്യനായ നാസർ ഫൈസി കൂടത്തായിയും കുട്ടി ഹസൻ ദാരിമി അവരുകളുമാണ്. അവർക്കും അതുപോലെ തന്നെ കെഎൻഎമ്മിന്റെ ഭാഗത്തു നിന്ന് ഈ പരിപാടിയിൽ സംബന്ധിച്ചിട്ടുള്ള ബഹുമാന്യരായ ഡോക്ടർ ഹുസൈൻ മടവൂർ സാഹിബിനും വിസ്ഡം ഓർഗനൈസേഷൻ സംസ്ഥാന നേതാവായ ബഹുമാന്യനായ അബ്ദുൽ ലത്തീഫ് മദനി അവർകൾക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം ഈ പരിപാടിയിൽ ഹാജരായിട്ടുള്ള KNM Markazuddawa വിഭാഗം പ്രതിനിധി അഡ്വക്കേറ്റ് ഹനീഫ് സാഹിബിനും ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ് കേരള ഉപാധ്യക്ഷൻ ബഹുമാന്യനായ സയ്യിദ് ഹാഷിം ഹദ്ദാദ് തങ്ങളവർകൾക്കും ഈ പരിപാടിയിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ MES president doctor Fasal Gafoor സാഹിബിനും MSS president doctor Unneen സാഹിബിനും Mecca president doctor P Naseer സാഹിബിനും പ്രത്യേകം സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ പരിപാടിയിലേക്ക് എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുള്ള PMA സലാം, അഹമ്മദ് ദേവർകോവിൽ തുടങ്ങിയവർക്കും ബഹുമാന്യനായ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പി മുജീബുർ റഹ്മാൻ സാഹിബിനും മറ്റ് ഈ വേദിയിൽ ഹാജരായിട്ടുള്ള എല്ലാ പ്രതിനിധികൾക്കും, എഞ്ചിനീയർ മുഹമ്മദ് ബായ സാഹിബുണ്ട്. പ്രത്യേകിച്ച് ഈ MSS ഹാളും ഒക്കെ ഈ പരിപാടിക്ക് വിട്ടു നൽകുന്നതിൽ, ഒരുക്കി തരുന്നതിൽ വലിയ സഹായം ചെയ്തത് അദ്ദേഹവും സഹപ്രവർത്തകരുമാണ്. അവർക്കും അതുപോലെ തന്നെ വേദിയിൽ ഇവിടെ ഹാജരായിട്ടുള്ള മറ്റ് പ്രമുഖരായ ആളുകൾക്കും കാസിമുൽ കാസിമി, അബ്ദുള്ള ഫൈസി മലയമ്മ, അബൂബക്കർ ഫൈസി മലയമ്മ, മറ്റ് എല്ലാ ആളുകൾക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.